എല്ലാവർക്കും നമസ്കാരം. അഗ്രി ഫോർ യുവിൻ്റെ മറ്റൊരു കൃഷി സംബന്ധമായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൃഷിയെ സ്നേഹിക്കുന്നവരും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവരും കൃഷി ഇനി ചെയ്യാൻ താല്പര്യമുള്ളവരും ഈ ഒരു വീഡിയോ കാണുക. നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടൻറ്റാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. നമ്മൾ അടുക്കള പച്ചക്കറിത്തോട്ടമൊക്കെ ഉണ്ട്. ഇതിൽ നമ്മൾ പലപ്പോഴും സംശയമുണ്ടാകുന്ന ഒരു കാര്യമാണ്, നമുക്ക് കേരളത്തിൽ കൃഷി ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണോ സവോള കൃഷി അല്ലെങ്കിൽ ഉള്ളിക്കൃഷി എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇന്ന് സവോള കൃഷി എങ്ങനെ നമ്മുടെ അടുക്കള തോട്ടങ്ങളിലൊക്കെ ഏത് രീതിയിൽ ചെയ്യാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ സവോള അല്ലെങ്കിൽ ഉള്ളി, ഇവ ഈ രണ്ട് കൃഷിവിളകൾ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു ചെറു ലഘു വിവരണമാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. കേരളത്തിൽ പ്രധാനമായിട്ടും ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ഉള്ളിയും സവോളയും കൃഷി ചെയ്യുന്നത്. അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് നമ്മൾ ഈ ഒരു ഉള്ളിയും കൃഷി ഉള്ളിയും അതുപോലെ തന്നെ സവോളയും കൃഷി ചെയ്ത് തുടങ്ങുന്നത്. വെള്ളം കെട്ടി നിൽക്കാത്ത മണ്ണും തണലില്ലാത്ത പ്രദേശത്തും വേണം സവോളയും ഉള്ളിയും കൃഷി ചെയ്യാൻ. നാല് മാസമാണ് കൃഷിയുടെ കാലയളവ്. വെള്ളം കെട്ടി നിൽക്കാത്ത സഹ സ്ഥലത്തായിരിക്കണം, തണൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം. അതുപോലെ തന്നെ നാല് മാസ കാലയളവുണ്ട് ഈ ഒരു സവോള കൃഷി അതിൻ്റെ ഫലം കിട്ടുവാൻ. ഒരു ഏക്കർ സ്ഥലത്ത് നമുക്ക് പരമാവധി കൃഷി ചെയ്യാൻ പറ്റുന്നത് ഏകദേശം ഒന്നര ലക്ഷത്തോളം തൈകളാണ്. അതായത് സവോള ഏകദേശം ഒന്നര ലക്ഷത്തോളമാണ്. ചെടികൾ തമ്മിലുള്ള രണ്ട് സവോള നടുമ്പോൾ ഇത് തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് തന്നെ ഇരുപത് സെൻറ്റിമീറ്റർ സ്ക്വയറാണ്. ഇരുപത് സെൻറ്റിമീറ്റർ ഇൻറ്റു ഇരുപത് സെൻറ്റിമീറ്റർ സ്ക്വയറിൽ വേണം രണ്ട് സവോളയുടെ തൈകൾ അല്ലെങ്കിൽ വിത്തുകൾ നമ്മൾ വെക്കുന്ന സമയത്ത് നമുക്ക് അതിനുള്ള സ്ഥലമായിട്ട് വേണ്ടത്. സവോള കൃഷിയിൽ ആവശ്യമായ വളത്തിൻ്റെ ജൈവ വളം എന്ന് പറയുന്നത് എട്ട് ടണ്ണാണ്. അതായത് ചാണകവളം എട്ട് ടണ്ണ് വരെ ഒരു ഏക്കറിന് കൊടുക്കണം എന്ന് ചുരുക്കം. ഇതുപോലെ തന്നെ രാസവള പ്രയോഗവും കൊടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. യൂറിയ, പൊട്ടാസ്യം അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കിലോഗ്രാം അനുസരിച്ച് അല്ലെങ്കിൽ ഓരോ അതിൻ്റെ ഓരോ ആവശ്യങ്ങൾക്കനുസരിച്ച് മൂന്ന് സ്റ്റേജ് അനുസരിച്ച് കൊടുക്കുവാൻ സാധിക്കും. ഇതിൻ്റെ വളപ്രയോഗ രീതി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ജൈവവള പ്രയോഗം പ്രധാനമായും അടിവളമായി മണ്ണിനോടൊപ്പം ചേർത്ത് കൊടുക്കണം. അതായത് നമ്മളിതിൻ്റെ കൃഷി തുടങ്ങുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ ഇത് കൃഷി ചെയ്യാൻ മണ്ണെടുക്കുന്ന സമയത്ത് തന്നെ ഈ ജൈവവള പ്രയോഗം പ്രധാനമായിട്ടും ഈ ഒരു തണ്ട് അല്ലെങ്കിൽ ചെടി നടുന്നതിന് മുമ്പാകെ അതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ മണ്ണിൽ തന്നെ ചേർത്ത് കൊടുക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് സവോളയ്ക്കാണേലും ഉള്ളിക്കാണേലും രണ്ടിനും ഇത് ബാധകമാണ് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ അല്ലെങ്കിൽ ഇത് ഈ ഒരു കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് കൊടുക്കുക, മനസ്സിലാക്കി വെക്കുക. കൂടാതെ രാസവള പ്രയോഗ രീതിയുണ്ട്. രാസവള പ്രയോഗ രീതി ഒരു അതിൻ്റെ ഒരു ടേമിനനുസരിച്ച് വേണം നമുക്ക് കൊടുക്കുവാൻ. മാത്രവുമല്ല രാസവളം പ്രയോഗിക്കുന്നതിന് മുമ്പാകെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിദഗ്ധരുമായിട്ട് സംസാരിച്ചതിന് ശേഷം വേണം ഇതിൻ്റെ നമ്മൾ രാസവളം പ്രയോഗിക്കാൻ. പ്രത്യേകിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറയുകയുണ്ടായി, സസ്യവളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പോഷക മൂലകങ്ങളും വളപ്രയോഗവും എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. ആ ബുക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ആ ഒരു ബുക്കിൽ ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഈ ഒരു കാർഷിക രാസവളമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ആ ഒരു ബുക്കിൽ നിന്നൊക്കെ കൃഷി ചെയ്യുമ്പോൾ തന്നെ രാസവളം ഏത് രീതിയിൽ ഉപയോഗിക്കണം അല്ലെങ്കിൽ ജൈവവളം ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് അതിനകത്തൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു ഉള്ളി അതുപോലെ തന്നെ സവോള കൃഷി ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. വെള്ളം കെട്ടി നിൽക്കാത്ത മണ്ണും തണലില്ലാത്ത തണലില്ലാത്ത പ്രദേശത്തും വേണം ഇത് സവോളയും ഉള്ളിയും ഒക്കെ കൃഷി ചെയ്യാനായിട്ട്. എന്ത് തന്നെയായാലും ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകത്തക്ക രീതിയിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് വളത്തിൻ്റെ കാര്യം, ജൈവവളപ്രയോഗം ഓർക്കുക. ചാണകവളമൊക്കെ ആണെങ്കിൽ ഒരു ഏക്കറിന് എട്ട് ടണ്ണാണ് അടിവളമായിട്ട് തന്നെ മൊത്തത്തിൽ കൊടുക്കേണ്ടി വരിക എന്നുള്ളൊരു കാര്യം.